ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്കായിട്ട് നമുക്ക് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. അതുപോലെ 2 ടേബിൾ സ്പൂൺ ഉഴുന്നിടാം. ഉഴുന്നൊരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്കൊരു 10 മുതൽ 15 വരെ ചെറിയ ഉള്ളി ആഡ് ചെയ്യാം. അതോടൊപ്പം തന്നെ 10 മുതൽ 15 വെളുത്തുള്ളിയും ആഡ് ചെയ്യാം. ഇതൊരു നല്ലൊരു ബ്രൗൺ കളറാവുന്ന ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞുന്ന വരെ വെയിറ്റ് ചെയ്യാം. അത്രയും മൊരിയണ്ട, എന്നാലും ഒരു ചെറിയൊരു ബ്രൗണിഷ് കളർ വരുമ്പോൾ ഞാനിവിടെ 2 വറ്റൽ മുളക് ചേർത്തിട്ടുണ്ട്. എൻ്റെ മുളക് നല്ല എരിവുള്ളതായതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കുറഞ്ഞ വറ്റൽ മുളകാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നോ നാലോ ചേർക്കാം. അതിൻ്റെ കൂടെ ഒരു പീസ് പുളിയും അതുപോലെ വളരെ ചെറിയ കഷ്ണം ശർക്കര ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു പിഞ്ച് കായപ്പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അതൊന്ന് ഗ്രൈൻഡായി നല്ലൊരു മിക്സ് ഇതായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ പാനിൽ തന്നെ നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. അതോടൊപ്പം കുറച്ച് കടുകിടാം. കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമുക്കിതുപോലൊരു 4 വെളുത്തുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മളിപ്പോൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സാക്കി വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി, നന്നായിട്ടൊന്ന് ഇളക്കി ആ ഓയിലൊക്കെ നന്നായിട്ട് അതിൽ ചേരുന്ന വരെ നമുക്കൊന്ന് ഇളക്കാം. അങ്ങനെ നമ്മൾ ആ തണുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. സോ ഇതാണ് ഫൈനലായിട്ട് നല്ല tasty ആയിട്ട് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചട്നി.